തണ്ണിക്കുള്ള വാടാ.
വേണ, മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിരും. തന്നെ എനിക്ക് അലർജി.
എന്നാ കുറച്ച് വിക്സ് പറ്റിട്ട് വാ.
ഓ, பாட்டு பாடவா, பாட்டு கேட்கவா, பாடம் சொல்லவா, பறந்து செல்லவா.
ചേച്ചി, ആ തമിഴ്മാവിന്റെ കുളി കാണണമെങ്കി വാ.
എങ്ങോട്ടാണ് ഇത്ര ധൃതിയിൽ?
ആ തമിഴ് കെട്ടുകരയെന്ന് കുളിക്കുന്നു, ഞാനൊന്ന് കാണട്ടെ.
നിക്കടി അവിടെ.
കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായി ഞാൻ കുളിക്കണത് ഒളിഞ്ഞെങ്കിലും നീയൊന്ന് നോക്കിയിട്ടുണ്ടോ?
അയ്യോ വല്യത് അങ്ങനെ തുണി ഒട്ടുമില്ല. അയ്യോ, വല്യമ്മ അപ്പുറത്തെ തന്നെ പൊക്കോ, ഇവിടെ ഫുള്ളാ.
ஏரி கரையின் மேலே போறவளே பெண்மயிலே, நில்லு கொஞ்சம் நானும் வரேன், போகலாமே பெண்மயிலே.
എന്തിനാ?
வாங்கடி. தென்னம் போல நடை நடந்து ரெண்டு கொஞ்சம் வெள்ளம் கோரி ஊத்து.
അയ്യേ,
என்ன ஐயே போடி. நீ என்ன பாக்குற? முதுக தேய்ச்சு விடு.
എനിക്ക് വയ്യ.
எனக்கு ஐயே என்ன? இந்த குடி தேய்ச்சு விடு.
തമിഴ് വർഗീയ അലവലാദികളാ.
ഓയ്, എല്ലാരും அப்படி இல்ல, இவ மட்டும்தான் பொறுக்கி.
ചേച്ചി നന്നായിട്ട് തേക്ക്, വെള്ളം കാണാത്ത നാട്ടിൽ കിടന്നതാ.
மச்சான் வரும் நேரத்திலே தானே நானே தானே நானே.
എന്താ എന്താ എല്ലാരും ഓട്ടവും ബഹളവും? ആ വൃത്തികേട് കണ്ടില്ലേ? എവിടെ?
അയ്യേ,
എന്താ അയ്യേ? കുളിയാ, കുളിക്കുന്ന വൃത്തികേടാന്നോ?
അടിവസ്ത്രം മാത്രമേ ഉള്ളൂ.
അടി.
ഉണ്ണിക്കൈ വളരെ വളരെ ചെറുതാ, ഉണ്ണിക്കാൽ വളരെ വളരെ ചെറുതാ. ആഹാ, ആള് ചെറുതാണെങ്കിലും ബോഡി അർണോൾഡിന്റെ. ഇനി എക്സർസൈസ്.
കുഞ്ഞുന്റെ മോനെ അങ്ങനൊക്കെ കീറും.
ഗ്രൗണ്ട് രണ്ട് ground. Washing the body of the soap.
നല്ല സുഖമുണ്ട്.
ആ സുഖമുണ്ടാവും.
ഇപ്പൊ വീണേനെ. വേദനിക്കുന്നു.
മേക്കപ്പ് അല്ലേ? ഇനി കുളിച്ചോളൂ. സൂക്ഷിക്കണം, നല്ല ആഴമുള്ള കിണറാ.
ഇനി കാണുന്നവർക്ക് കണ്ണു കിട്ടില്ല.
ഇപ്പൊ തെറ്റി വായിച്ചത് ദൈവമേ. ഇത്തവണ മഴ നേരത്തെ എത്തും പാലക്കാട്. താൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ.
എന്തേ?
ആ പേപ്പറേ.
സോറി സാബ്ജി.
സി മിസ്റ്റർ രാജേഷ് ഖന്ന, ഇപ്പുറത്തൊരാൾ നിൽക്കുമ്പോൾ അപ്പുറത്തുനിന്ന് വെള്ളം ഒഴിക്കാമോ?
ആ ശരി.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം കാർ കഴിയുമ്പോൾ ഒരിക്കലും ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാൻ പാടില്ല. മാറിയിരുന്നേക്കാം. വെള്ളമില്ലാത്തത് കൊണ്ട് വള്ളംകളി മാറ്റിവെച്ചു. ആറന്മുള. ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്?
ഓ,
തന്നെ കൂടെ തോറ്റല്ലോ. I also fail of you.
രണ്ടാമത് സോറി സാർ.
എന്നാ കുറച്ച് സോപ്പ് കൊടുത്തേക്കണോ?
എന്ത് സോപ്പാണ് സാർ? പറ്റില്ല എഴുതിക്കോളാം.
ഓലത്തുമ്പത്തേരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ ദീപിക്കുമ്പോ പാടടി. വെള്ളം കോരിക്കുളപ്പിച്ച് കിന്നരിച്ചോ മനിച്ചയ്യ, എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയടി. ചൊല്ലി നാവേറരുതേ, കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാൻ മൂളു പുള്ളോർ കുടമേ ഹോയ്.
തനിക്ക് ഇയാളെ അങ്ങോട്ട് മാറ്റിയെടുത്ത് കുളിപ്പിച്ചു വിടറോ. ഇവിടെ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളുണ്ട്.
പ്രായപൂർത്തിയായ പെണ്ണുങ്ങളോ? ഏതാ അത്?
ഞാൻ തന്നെ.
ഫു, ഇത് പ്രായപൂർത്തിയല്ല, ഷഷ്ടിപൂർത്തിയാ.
ഈ ചൂലോണ്ട് എന്നെ കൊണ്ട് പണിയിപ്പിക്കല്ലേ. അങ്ങനെ മാറിക്കടോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കണു.
ഈ തള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്ന് എന്റർടൈൻ ചെയ്യും?
കോയി ബാത് നഹീ.
ആ, ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല.
ഇവിടെ ഇരിക്കട്ടാ. മോനെ, എങ്ങനെയാണ് മാമൂണെന്ന് അറിയോ? ആ അറിയില്ലേ? മാമൻ കാണിച്ചു തരട്ടാ, മര്യാദ കാണണട്ടാ. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഉരുട്ടി കൊണ്ടോ മാമൻ കഴിക്കുന്നു.
എനിക്കില്ലേ?
ഇനിയും വേണോ? തരാട്ടാ. ഇങ്ങനെ വീണ്ടും ഉരുട്ടി. വാളിച്ചേ.